ജിഷ, എനിക്കൊരു സംഭവം കാണിച്ചു തരണോ? ഒരു വിസ്മയ കോളാണിട്ടത്. യാ എന്താ അടിപൊളി വിസ്മയമായിട്ട് ഫുള്ള് പണി തീർത്തിട്ടത്. നമ്മളെ ഇണ്ണിയാക്കാൻ്റെ കോളാട്ടോ. നമ്മളെ ശിവേട്ടനും കൂട്ടരും നമ്മളെ അളിയനും മണിയാട്ടനും എല്ലാവരും കൂടി നിർമ്മിച്ച് നമ്മൾ മുന്നേ വീഡിയോ ഇട്ട ആ പണി നടക്കുന്ന വീഡിയോ ഇട്ട ആ കുളത്തിൻ്റെ പണി പൂർത്തിയായിട്ടുള്ളൊരു സംഭവമാണ്. എങ്ങനെയുണ്ട് നോക്കിയേ. ഇത് നമ്മളെ കൊണ്ടോട്ടി കോങ്ങാടുള്ള നമ്മളന്ന് ഇതിൻ്റെ വർക്ക് നടക്കുമ്പോൾ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ പണി പൂർത്തിയായപ്പം സംഭവം എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഈ ഒരു കുളം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ ശിവേട്ടനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. സംഭവം ഇത് ഈ ഒരു വർക്ക് ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് കാണാൻ വന്നാട്ടത്. നമ്മൾ കുളത്തിൻ്റെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ഇവിടുന്ന് ഇവിടെ വെച്ചിട്ടായിരുന്നു. അപ്പം ഈ ഒരു മനോഹരമായിട്ടുള്ള കുളത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ശിവേട്ടനോട് രണ്ട് വാക്ക് സംസാരിക്കട്ടെ നമുക്ക്. ശിവേട്ടൻ അവിടെ ഉണ്ട്, ഞാൻ വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതതിൽ വെറൈറ്റി വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല തെളിഞ്ഞ വെള്ളം, തെളിനീരുറവുണ്ട് ഇതിൽ. അടിപൊളി മീനുകളൊക്കെ ഉണ്ടല്ലോ, പാഞ്ഞ് നടക്കാനുണ്ടല്ലേ, സൂപ്പർ. അതേപോലെ തന്നെ നല്ല വെള്ളം കേട്ടോ അടിയിലേക്ക്. അന്ന് നമ്മളാ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ ആഴം, ഇതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ. അവിടുന്ന് കുളത്തേക്ക് ചാടാൻ വേണ്ടിയിട്ട് സംഭവമൊക്കെ ഒരുപാട് സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ബോട്ട് യാത്രയൊക്കെ നടത്തട്ടോ. എങ്ങനെയുണ്ട് കുളം? ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക്? നിങ്ങളെ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും ഇതുപോലത്തെ കുളങ്ങളൊക്കെ നിർമ്മിക്കട്ടോ. കുറച്ച് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ കുളങ്ങളൊക്കെ നിർമ്മിക്കുക. സ്വിമ്മിംഗ് പൂൾ നിർമ്മിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടി നല്ലത് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കുളങ്ങൾ നിർമ്മിക്കുന്നതാണ്. അപ്പോൾ ഇതുവർ ഇവർ ഇവരൊക്കെ കുടുംബം അവർക്ക് ഈ ഒരു വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവർക്ക് ഫാമിലി എല്ലാവർക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കുളമാണ്. അപ്പോൾ അതിൽ നിന്നൊരു കുളത്തിൻ്റെ വർക്ക് ഞങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്. അവിടെയൊക്കെ ചെടികളൊക്കെ വെച്ച് ഇവിടെ സോളാർ പാനൽ വെച്ചിട്ട് ഇവിടെ നല്ല ഒരു തണൽ കിട്ടുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. മരങ്ങളും ചെടികളും സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ശിവേട്ടാ, എന്താ എന്തൊക്കെയാ വിശേഷം? വളരെ സുഖല്ലേ ശിവേട്ടാ? അന്നിപ്പോൾ അന്ന് പോയതാണ് ഞങ്ങൾ.
അതെ അതെ അതെ.
ആണ് അടിപൊളിയായിട്ട് സൂപ്പറായി, അടിപൊളി ഒരു കുളം.
ഉം.
ഏകദേശം ഫുള്ള് പണി കഴിഞ്ഞില്ലേ?
ഓ, ഏകദേശം കഴിഞ്ഞു.
കുറച്ച് പണി കൂടി മറ്റേ പഠിപ്പുരാൻ്റെ വർക്കാണ് ഇനി ബാക്കിയുള്ളത്.
ഇനി പഠിപ്പിൻ്റെ വർക്ക് ബാക്കിയുണ്ട്.
ആ ബാക്കി എന്തായാലും നല്ല രസമുണ്ട്, നല്ല ഇവിടെ നിൽക്കാൻ തന്നെ നല്ല സുഖമുണ്ട്.
ഏ, ഇങ്ങനെയുള്ള കുറച്ച് വർക്കുകളൊക്കെ
അപ്പോൾ ഞാനേ കുളം കാണാണ്ട് വന്നപ്പോൾ ശിവേട്ടനെ വിളിച്ചാണ്. ശിവേട്ടനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ശിവേട്ടനും കൂടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓണറായിട്ടുള്ള ഇണ്ണിയാക്ക അവിടെ ഉണ്ട്. മൂപ്പർക്ക് ഈ ക്യാമറേൻ്റെ മുന്നിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഒരു കുളം കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ.
താല്പര്യമില്ലാത്ത വ്യക്തിയാണ്, അതങ്ങനെ ഒരു
അപ്പോൾ ശിവേട്ടൻ എന്തായാലും വേണമല്ലോ അതിൻ്റെ കാര്യം.
അതെ അതെ അതെ.
അന്ന് നമ്മളൊരു വാക്ക് കൊടുത്താണ് ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നത്.
ആ ഒന്ന് കാണി ചെയ്യാന്നുള്ള അത് ശരി.
ആ അപ്പോൾ അത് കുറേ വൈകിപ്പോയെന്ന് മാത്രം. നല്ല അന്ന് നമ്മൾ എത്ര കല്ല പറഞ്ഞിട്ടായിരുന്നു, ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് കല്ല് വന്നിട്ടുണ്ടല്ലോ അല്ലേ ഏകദേശം.
ഇത് ഏഴ് ഏഴ് മീറ്ററിലേറെ താഴെ താഴെ താഴ്ചയാണ്. അന്നൊരു ലക്ഷത്തിൻ്റെ അടുത്ത് കല്ല് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഈ പുറമേ കാണുന്നതിന് അത്ര ഏഴ് മീറ്റർ താഴെ എന്ന് പറയുമ്പോൾ ഇത് ഇതേപോലത്തെ ഈ ലെവല് ഏഴ് ഏഴ് എട്ട് ഇതുണ്ട്.
ആ ആ ഇതേപോലത്തെ പടി ഏഴെട്ട് അടിയുണ്ട്.
ഏഴ് അതെ ആ ആ
അന്ന് അന്നത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലായി. ഇത് കുറച്ച് ക്ലിപ്പുകൾ ഞാൻ അതിൻ്റെ കൂടെ വെക്കട്ടോ. ഇതിൻ്റെ ഏകദേശം വെള്ളം ഏകദേശം പറ്റിയ സമയത്താണ് അന്ന് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്.
ആ പറ്റിയ സമയത്ത്.
അന്ന് ഇവിടെയൊക്കെ കുറേ മണ്ണും കല്ലും എല്ലാം കൂടി കൂട്ടിയിട്ടതായിരുന്നു വൃത്തിയുടെ.
അപ്പോൾ അത് ആകെ വൃത്തികേടായിരുന്നു.
എന്നാലും ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ കുളം അന്ന് വീഡിയോ ചെയ്തപ്പോൾ തന്നെ
ആ അതെ അതെ അതെ. അന്ന് ഫസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവർക്കും ഒരു ഇതായിരുന്നു.
ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും വലിയ അത്ഭുതമായി. അപ്പോൾ ഈ ഒരു പണി ഫുള്ള് കഴിഞ്ഞപ്പോൾ അതിലേറെ അത്ഭുതം കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ വന്നിട്ട് അവിടെ ഇങ്ങനെ ആ ഒരു റൗണ്ട് മോഡൽ അങ്ങനെ വന്നിട്ട് അവിടെ സ്റ്റെപ്പ്, പിന്നെ ആ ഒരു പടിപ്പുര, പിന്നെ അവിടുത്തെ ആ ഒരു ഡിസൈൻ എല്ലാവരും കൂടി നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ. ആ ഇത് നേരെ നേരെ വരേണ്ട സംഭവമായിരുന്നു. പക്ഷെ അത് ഞാൻ ഒന്നും കൂടെ ഉള്ളിലേക്ക് എടുത്തിട്ട് അവിടെ നിന്ന് വികസിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അടിയിൽ അടിയിൽ നിന്ന് വെള്ളം, ആ അടിയിൽ നിന്ന് കുറച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ ആ സ്റ്റെപ്പ് അവിടുന്നും പിന്നെ ഇറങ്ങി വരുന്ന സമയത്ത്.
അത് അടിഭാഗത്തേ കാണുള്ളൂ, അത് മുകളിൽ കാണില്ല. അല്ല, അതെ, ആ ആ ആ അതെ, ആ ആ ഇറങ്ങി വന്നിട്ട് താഴെ ഭാഗത്ത് കുറച്ച് വിസ്താരം കൂടുതലുണ്ട്.
ആ
അതായത് ഈ ഡിസൈൻ, ആ രണ്ട് ഡിസൈൻ ചെയ്തത് കുറച്ച് ഉള്ളോട്ടാണ്.
ആ
അപ്പോൾ ഉള്ളോട്ട് ചെയ്തപ്പോൾ ഈ കുള കുളത്തിൻ്റെ ആകൃതി കുറച്ച് ഉള്ളോട്ട് അങ്ങോട്ട് നീങ്ങിപ്പോയി.
ആ ആ ആ ആ ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ വേറൊരു വ്യൂ ആണ്, ഒരു കുഴിയിലേക്ക് നോക്കുമ്പോഴല്ലേ തോന്നുക.
തോന്നുന്നു തോന്നുന്നു തോന്നുന്നു. ആ അതാണ് അതിൻ്റെ മാറ്റം.
അതാണ് അതിൻ്റെ മാറ്റം. കാരണം സാധാരണ മറ്റു കുളങ്ങളൊക്കെ ഞാൻ കണ്ടത് ഒക്കെ ഒരു ഒരു കുഴി പോലെ ഇങ്ങനെ തോന്നും.
മറ്റേ കുളങ്ങളൊക്കെ ഒരു കുഴി പോലെ അങ്ങനെ തോന്നും അല്ലേ?
അപ്പോൾ ഇത് ഇത് വ്യത്യസ്തമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയൊരു സിസ്റ്റമാണിത്, ചാടാനുള്ളൊരു സിസ്റ്റമാണ്.
ആ ഇതാ ആ ചാടാൻ വേണ്ടിയിട്ടില്ല ഒരു സംഭവം ഉണ്ടാക്കി ഇതിൻ്റെ മുകളിൽ കയറി ചാടാൻ കുട്ടികൾക്കൊക്കെ നല്ല രസമായിരിക്കില്ലേ?
ആ പിന്നെ കുട്ടികളൊക്കെ അവർക്ക് കുടുംബമായിട്ട് വന്നിട്ട് അല്ലേ.
കുടുംബമായിട്ട് വന്നിട്ട് ഇങ്ങനെ ചാടി കളിച്ച് മറിഞ്ഞ് കളിച്ചിട്ട് വൈകുന്നേരങ്ങളിൽ, വൈകുന്നേരം രാവിലെ എപ്പോൾ വേണമെങ്കിലും വന്നിട്ട് കുളിക്കുക.
അതാണ് അതെ അതെ അതെ. ഇങ്ങനെ ഈ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോഴേ മീനുണ്ട് മീനുണ്ട്.
അതിൽ മീനൊക്കെ വളർത്തിയിട്ടുണ്ടല്ലോ ശിവേട്ടാ.
അത് എന്ത് മീനാണെന്ന് എനിക്കറിയില്ല.
നല്ല മീനുണ്ട്, നല്ലൊരു വെറൈറ്റി മീനാട്ടോ, നല്ല വിലപിടിപ്പുള്ള മീനാണ്.
വെറൈറ്റി നല്ല മീനുകളൊക്കെ നല്ല വില എടുപ്പുണ്ട്.
ഇതിൽ ഫിൽറ്റർ ഉണ്ട് അതുകൊണ്ടല്ലേ വെള്ളം ഫിൽറ്റർ.
ഫിൽറ്റർ ഫിൽറ്റർ ഉണ്ട് ഇവിടെ ഇങ്ങനെ ഫിൽറ്റർ ഇവിടെ ഇങ്ങനെ വെച്ചിരുന്നു ഞങ്ങൾ ഇവിടെ വെച്ചിരുന്നു.
ആ ഫിൽറ്റർ ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ലല്ലേ, ഇങ്ങനെ വെള്ളം നാച്ചുറലായിട്ടുള്ള വെള്ളമാണല്ലോ.
അത് ഇല്ലല്ല, വെള്ളം അത് അങ്ങനെ കുളിക്കില്ല. അതായത് അവിടെ പുറത്ത് പോയി കുളിച്ചിട്ട് ഇവിടുന്ന് കുളിക്കുള്ളൂ.
ആ ആ ആ
അതായത് അതിൻ്റെ ഉള്ളിൽ വേറെ കുളിമുറി ഉണ്ട്, അവിടുന്ന് കുളിച്ചിട്ടാണ് ഇവിടെ നിന്ന് കുളിക്കുള്ളൂ.
ആ ആ അത് ശരി. ആ ആ അങ്ങനെ അല്ലേ?
കാരണം സോപ്പൊന്നും തീക്ക് ഇതാക്കില്ല. അതിൻ്റെ ഉള്ളിൽ വന്ന് കുളിക്കും ആദ്യം, എന്നിട്ടാണ് ഇവിടുന്ന് കുളിക്കുള്ളൂ.
ആ ആ അത് ശരി. നേരിട്ട് സോപ്പ് അഴുക്കൊന്നും വല്ലാതെ ആക്കൂല.
ആ ആ നോക്കില്ല, അങ്ങനെ അത്രയും സംരക്ഷിച്ചു പോരുന്ന സംഭവം.
ആ അപ്പോൾ ആ കുളം നല്ല വൃത്തിയായിട്ട് സോപ്പാക്കാൻ സോപ്പാക്കിയ വെള്ളം വേഗം കേട്ടില്ലേ?
ആ സോ സോപ്പ് സോപ്പായി വെള്ളം പെട്ടെന്ന് കേട്ടില്ല.
വേഗം കേട്.
കണ്ടോ അത്രയും മീനുകളൊക്കെ ഉണ്ട്, എന്താ ഭംഗിയില്ലേ.
നല്ല ഭംഗിയായിട്ടുണ്ട്, അടിപൊളി. ഇവിടെ കുറച്ച് വർക്ക് വേറെ ആളുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു വർക്ക്, ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു വർക്ക് ബിനീഷ് എന്ന് പറഞ്ഞ ഒരാൾ, കോഴിക്കോടുള്ള ബിനീഷ് പറഞ്ഞ ഇതുപോലെ കല്ലിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന ഒരാൾ ചെയ്തതാണ്.
ആ ഇത് ഇത് ഈ വർക്ക് ചെയ്താണ് ചെയ്തതാണ്.
അന്ന് ശിവേട്ടന് കുറച്ച് ഒരു അമ്പലത്തിൻ്റെ പണി പെട്ടപ്പോഴേ, ഈ അമ്പലത്തിൻ്റെ വർക്ക് പറഞ്ഞാൽ എങ്ങനെയാണല്ലേ, തുടങ്ങിയാൽ പിന്നെ അവിടുന്ന് പോരാൻ കഴിയില്ലല്ലേ?
ആ അത് കുറച്ച് പ്രയാസമാണ്. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു കുളം ചെയ്യാന്നുള്ള എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് എന്നൊക്കെ സാധിച്ചു തന്ന്.
ആ അതെ അതെ അതെ
അത് അത് ഇങ്ങനെ ഒരു രീതിയിലായും ചെയ്ത് അത് നന്നായിട്ടുണ്ട്. സംഭവം എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ.
അതെ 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 അതെ
അപ്പോൾ അയാളെന്തായാലും നല്ല രീതിയിൽ ആ ഒരു മനസ്സ് കാണിച്ചല്ലോ, അതന്നെ നല്ലൊരു അനു അംഗീകാരമാണ്.
അതന്നെ അതന്നെ അംഗീകാരമാണ്.
പിന്നെ ആ ആ ചിത്രം ആ പണികളൊക്കെ അതിപ്പോൾ തൽക്കാലം ഇപ്പം ഉണ്ടാക്കിയതാണ്.
അവിടെ അവിടെ ആ മുന്നിലല്ലേ, അതൊക്കെ നിങ്ങൾ ചെയ്തതല്ലേ അന്ന്?
ആ ആ മുന്നേ കാണുന്ന അതൊക്കെ അപ്പം ഞാൻ ചെയ്തത്.
അതെ.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണ മുമ്പ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആദ്യം എടുത്ത് പോയതിന് ശേഷം ചെയ്തതാണ് അതൊക്കെ.
ആ ആ അതന്നെ. അന്ന് ഈ ഒരു വർക്കൊന്നുമില്ല. അന്ന് നമ്മൾ ഈ ഒരു പടവ് ചെയ്ത ഇതിൻ്റെ ഒരു അവസാനം അതിലായിരുന്നു മണ്ണൊക്കെ അവിടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കുറേ.
അതെ ആ അതെ അതെ. അന്നാ ഈ അതെ ആ ആ താഴെയുള്ള അവിടെയൊക്കെ ഒന്നുമില്ലായിരുന്നു ഇവിടെ, ഇമതൊന്നുമില്ലായിരുന്നു.
ആ അവിടെ ഒന്നുമില്ല, അവിടെ കുറേ മണ്ണും കല്ലുകളൊക്കെ ആയിരുന്നു അന്നുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
പക്ഷേ അന്ന് തന്നെ ഒരു നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അന്ന് തന്നെ, ആ സമയത്ത് തന്നെ.
ആ അത് ശരി. ആ അതെ,
ഇപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞപ്പോൾ അതിലേറെ ഭംഗിയായല്ലോ. ഈ ചെടികളും മരങ്ങളും ഒരു പാർക്ക് മോഡലായി.
ഭംഗി ഭംഗിയായ. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇതിൻ്റെ ചുറ്റുഭാഗം അപ്പുറത്തെ ഒരു തോട്ടം തന്നെ നിർമ്മിക്കുന്നുണ്ടല്ലോ എന്നെയൊക്കെ.
ഉണ്ട് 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 ഉണ്ട്. നല്ല, കാരണം ഇത് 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 ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇപ്പം നനക്കാനുള്ള സംഘ സംഭവം കൂടി ചെയ്തിട്ടുണ്ട് ഇതിൽ.
നല്ല നല്ല ഞാൻ വരുമ്പോൾ കണ്ടു. ആ ഫുള്ള് ഫുള്ള് സോളാർ പാനലിൻ്റെ അവർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സോ സോളാർ പാനൽ. ആ ഇത് അതെ
നനയ്ക്കാനുള്ള മോട്ടറും ലൈറ്റും ഒക്കെ അതിൽ നിന്നുള്ള ഒരു കറണ്ട് കൊണ്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
അതെ അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ നല്ലൊരു സൂപ്പർ കുളം അതൊരു പണി ചെയ്തിട്ടുള്ള ശിവ മണിയേട്ടൻ്റെ എന്താ മണിയേട്ടൻ നമ്മളെ അളിയനാട്ടോ, നമ്മളെ അളിയനാണ്.
ആ മണി മണിയേട്ടൻ മണിക്കിപ്പോൾ അവിടെ വീട്ടിലുണ്ട്. ആ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആളാണ്.
അപ്പോൾ മൂപ്പര് അവിടെ വർക്ക് ചെയ്യാണ്, ശിവേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്.
അപ്പോൾ അതുണ്ട്.
അപ്പോൾ ഒരു ഒക്കെ എല്ലാവരും കൂടിയാണ്. കുറേ ആളുകളുടെ ഒരു അധ്വാനമാണ്, കുറേ നാളത്തെ അല്ലേ, ഒരുപാട് നാളത്തെ ഒരു അധ്വാനമാണ്, വലിയൊരു ഭാഗ്യമാണ്.
ഒരുപാട് നാളത്തെ അധ്വാനം തന്നെ. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞതിന് വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്ക് ഭാഗ്യമാണ് ഞാൻ കണക്ക്.
അപ്പോൾ നമ്മളെ അപ്പോൾ നമ്മളെ കൂടെ കുളം കാണാൻ വേണ്ടിയിട്ട് നമ്മളെ വൈഫ് എത്തിയിട്ടുണ്ട്. ചേച്ചി ഇഷ്ടപ്പെട്ടോ? സൂപ്പർ അല്ലേ? അപ്പം ഇങ്ങനത്തെ കുളം വേറെ കണ്ടില്ലല്ലോ. ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ കുളം നേരിട്ട് കണ്ടില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കൂടെ വന്നാണ്. നമ്മളെ ക്യാമറമാനാട്ടോ, നമ്മളെ ഇപ്പോഴത്തെ ക്യാമറമാനാണ്. അപ്പോൾ ചേട്ടാ എന്തൊക്കെയാ വിശേഷം?
ഓക്കെ.
പിന്നെന്തൊക്കെയാ?
പിന്നെന്താ അങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ, അങ്ങനെ പോകുന്ന കാര്യങ്ങൾ.
അങ്ങനെ പോണില്ലേ? ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ വർക്കാ അപ്പോൾ കുളത്തിലെ.
ഉപ്പ് ശതമാനം.
അപ്പോൾ നമ്മളെ കുളത്തിൽ നിന്ന് പുറത്തേക്ക് പോണ സമയത്ത് ഇത്രയും സ്റ്റെപ്പ് കയറിയിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് പടിപ്പുര വരാനുള്ളത്. ഇപ്പോൾ തൽക്കാലം ഒരു ഇങ്ങനെ ഒരു മതിലെട്ടി വെച്ചിട്ടാണുള്ളത്. പഴയ തടിപ്പുരയ്ക്ക് വേണ്ടിയിട്ടുള്ളതാ. അതിൻ്റെ ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പടിപ്പുരയും കൂടി വന്നാൽ അതിൻ്റെ പണി പൂർത്തിയാവുന്നത്. ഇവിടെ ദാ ഈ ഒരു സ്ഥലം മൊത്തമായിട്ട് ഇതുപോലെ നിരപ്പാക്കിയിട്ട് ഇവിടെ തോട്ടം നിർമ്മിക്കുന്നു കേട്ടോ. പല വെറൈറ്റി വെറൈറ്റി കൃഷികൾ, തെങ്ങും ഒരുപാട് കൃഷികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് വലുതായി വരുമ്പോൾ ഇവിടെ നല്ലൊരു സെറ്റാവും, നല്ലൊരു തണലുള്ളൊരു പ്രദേശമായി മാറും. അവിടെ ഒരു ഒരു ഗോശാല, അതായത് പശുക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് അതൊന്ന് പോയി നോക്കട്ടോ. അത് ഈ ചെങ്കല്ലുകൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബിനീഷ് എന്ന് പറഞ്ഞ ആളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കോഴിക്കോടുള്ള ബിനീഷ് എന്ന് പറഞ്ഞ ആളാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇത് നല്ല പേപ്പർ ജോയിൻറ്റ് പടമായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മുന്നിൽ മരത്തിൻ്റെ തൂണുകളാണ്. ഇതിൻ്റെ പട ഇത് കണ്ടില്ലേ, കല്ലിൻ്റെ കല്ലിൻ്റെ പടമൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ ഇവിടെ ഒരു ചെറിയൊരു തൂണ് പോലെയൊക്കെ നിർമ്മിച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്, സൂപ്പറാക്കിയിട്ടുണ്ട്. അപ്പോൾ ശിവേട്ടൻ വ്യത്യസ്തനായ ഒരാളാണ്, വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ശിവേട്ടൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു ഒരു ഗംഭീരമായ കുളത്തിൻ്റെ വീഡിയോൻ്റെ ഒരു ഫിനിഷിംഗ് വർക്ക്, ഏകദേശം ഒരു ഫിനിഷിംഗ് വർക്ക് എന്ന് പറയാം.
ഓ തീർച്ചയായിട്ടും.
ആ ഒരു ഫിനിഷിംഗ് വർക്കാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ അറിയിക്കുക. കൂടാതെ നമ്മളെ ശിവേട്ടൻ്റെ നമ്പർ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ വെക്കാം, വെക്കട്ടെ.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ അല്ലെങ്കിൽ വർക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ശിവേട്ടനെ വിളിച്ചാൽ മതി.
ഓ സംശയമില്ല.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബായ്. <laughs>